പിന്നെ എല്ലായിടത്തും വെച്ചില്ലായിരുന്നു.
നിന്റെ കാര്യം.
ഫയലിനകത്ത് സാറ് ഇല്ലേ? എല്ലായിടത്തും വെച്ചോ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഇങ്ങനെ ഹാൻഡ് കഫൊക്കെ ഇട്ട് പോലീസ് ജീപ്പിൽ വലിയ ലാഘവത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുന്ന ഇവനെ കണ്ടോ? ഇവൻ കുപ്രസിദ്ധ മോഷ്ടാവാണ്. 100-ൽ പരം കേസുകളിൽ പ്രതിയായ വെള്ളംകുടി ബാബു എന്ന കുപ്രസിദ്ധ കള്ളൻ. ജയിലൊക്കെ ഇവന് കുടുംബ വീട് കണക്കാണ്. പോകും, അത് കഴിഞ്ഞ് ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങും, വീണ്ടും ഇതേ കണക്ക് മോഷണം നടത്തും, വീണ്ടും അകത്തു പോകും. അങ്ങനെ സ്ഥിരം കലാപരിപാടിയാണിത്. സംസ്ഥാനത്തിൻ്റെ വിവിധ ജില്ലകളിൽ ഇവനെതിരെ കേസുകളുണ്ട്. ഒരുപക്ഷേ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ജയിലിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഇവൻ ഓരോ ഭാഗത്തും എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇവനെ ഇപ്പോൾ കൊല്ലം അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതും ഇവനൊരു ജയിൽ ശിക്ഷയിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പോലീസ് മറ്റൊരു മോഷണവുമായി ബന്ധപ്പെട്ട് ഇവനെ കസ്റ്റഡിയിൽ വാങ്ങുന്നത്. പിന്നീട് അവിടെ തെളിവെടുപ്പിനായി കൊണ്ടുവരികയും ചെയ്തു. അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പൊടിയാട്ടുവിള കോവിൽമുക്കിൽ അടച്ചിട്ടിരുന്ന വീട് കുത്തി തുറന്ന് സ്വർണമാലയും മോതിരവും പണവും മോഷ്ടിച്ച കേസിൽ മറ്റൊരു മോഷണക്കേസിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന പ്രതിയെ അഞ്ചൽ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം മോഷണ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അഞ്ചൽ പൊടിയാട്ടുവിള കോവിമുക്ക് സ്വദേശിനി ശാന്തമ്മയുടെ വീട്ടിൽ കഴിഞ്ഞ ഒക്ടോബർ 9-നായിരുന്നു മോഷണം നടന്നത്. കുപ്രസിദ്ധ മോഷ്ടാവായ അഞ്ചൽ ആനക്കുളം സ്വദേശി വെള്ളംകുടി ബാബു എന്നറിയപ്പെടുന്ന ബാബുവിനെയാണ് അഞ്ചൽ പോലീസ് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ നിന്നും കസ്റ്റഡിയിൽ വാങ്ങി മോഷണ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. കൊട്ടാരക്കര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മോഷണം നടത്തിയ കേസിൽ റിമാൻഡിൽ കഴിഞ്ഞു വരികയായിരുന്നു ഇയാൾ. വെള്ളംകുടി ബാബുവിനെതിരെ കൊല്ലം ജില്ലയിൽ തന്നെ നിരവധി മോഷണ കേസുകൾ നിലവിലുണ്ട്. മറ്റ് ജില്ലകളിൽ ഉൾപ്പെടെ 100ഓളം കേസുകളിലാണ് പ്രതിയായിട്ടുള്ളത്. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തേക്കണം. കാരണം ഇവനെയൊക്കെ ജനങ്ങൾ തിരിച്ചറിഞ്ഞ് വെച്ചിരിക്കണം. ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം വീണ്ടും ഇത് തന്നെയാണ് അവൻ്റെ സ്ഥിരം പരിപാടി. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഷെയർ ചെയ്ത് ഇവനെയൊക്കെ മനസ്സിലാക്കി വെച്ചിരിക്കണം.